ഇങ്ങനെ തെറുത്തു പോകുന്നു.
ഇവിടെ നീക്കി വെക്കും ഇത്രയും. നമസ്കാരം, NALLEDATHE ADUKKALAയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ കൈപ്പയ്ക്കയാണ് ഇത്, ഇവിടെ ഉണ്ടായത് തന്നെയാണ് കേട്ടോ. അപ്പൊ കുറേ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഉപ്പിട്ടതാണ് ഉണ്ടാക്കണത്. ഞാൻ ആവുമ്പോൾ ഉണ്ടാക്കിയിട്ട് എന്ത് ചോദിച്ചാൽ കൈപ്പയ്ക്ക ഇങ്ങനെ കുറേശ്ശെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒരു 10 എണ്ണമൊക്കെ പൊട്ടിക്കാൻ കിട്ടിയായിരുന്നു. അപ്പോൾ കുറേ ഉപ്പേരിയൊക്കെ വെച്ചു. പിന്നെ എന്ത് ചോദിച്ചാൽ ബാക്കിയുണ്ടെങ്കിൽ നുറുക്കിയിട്ട് ഫ്രീസർ ചെയ്ത് വെക്കുക. അതാണ് ഇപ്പൊ ഈ ഇരിക്കുന്നത് കേട്ടോ, ഫ്രീസർ ചെയ്ത് വെച്ചാൽ. അപ്പൊ എന്താ വെച്ചാൽ ചെറുതായിട്ടൊരു വെള്ളം ഉണ്ടാവും അതിൽ, വേണമെങ്കിൽ ആ വെള്ളം നമുക്ക് കളയാം. കൈപ്പയ്ക്ക ഉപ്പിട്ട് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കണം, ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ വേഗം കേടുവരും. വേഗം ഫ്രിഡ്ജിൽ വെച്ചാൽ തന്നെ അതിനൊരു സ്വാദ് മാറ്റം വരും. അപ്പോൾ ഇതിപ്പോ ഈ പറഞ്ഞ പോലെ വെള്ളം ഉണ്ട്, എന്നാലും കൈപ്പയ്ക്ക നമ്മുടെ അവിടെ ഉണ്ടായിരുന്നില്ല, ഒരു വിഷവും അടിച്ചിട്ടില്ല. അപ്പൊ അത് അതിന്റെ വെള്ളമൊന്നും കളയാൻ തോന്നണില്ല. ഉപ്പിട്ടതായിട്ടായാലും രണ്ടാം തരമാണെന്നറിയാം, എന്നാലും അകത്ത് ചെന്നോട്ടെ വിചാരിച്ചിട്ട്. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി ഒന്ന് കാണിച്ചു തരാം. എല്ലാവരും എങ്ങനെ ഉണ്ടാക്കണമെന്ന് എനിക്കറിയില്ല. നിങ്ങളൊക്കെ വിനീഗറൊക്കെ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കണല്ലേ? ഞാൻ വിനീഗർ ഒഴിക്കാറില്ല, പുളിയാണ് ഒഴിക്കല്. എനിക്ക് വിനീഗർ ഒഴിക്കണതിനോട് ഇത്തിരി ഒരു ആ വിനീഗറിൻ്റെ സ്വാദിക്ക് ഇഷ്ടമല്ല. അപ്പോൾ അത് ഒഴിക്കാറില്ല. അത് ഒഴിക്കാണ്ടാണ് പുളി ഒഴിച്ചിട്ടാണ് കേടുവരാതിരിക്കാനും പിന്നെ ഒരു പുളിക്ക് വേണ്ടിയിട്ടും അതിനാണ്. അല്ലെങ്കിൽ നാരങ്ങ നീരൊഴിക്കാം. അപ്പം എന്തായാലും എന്താ എങ്ങനെയാന്ന് കാണിച്ചു തരാം കേട്ടോ. വെളുത്തുള്ളി ഉണ്ട്. അപ്പോൾ വെളുത്തുള്ളി നേരെയൊക്കെ ആദ്യം കുറച്ച് നല്ലോണം വേണം വെളുത്തുള്ളി. നല്ലെണ്ണയിലാണ് വഴട്ടല്. സൺഫ്ലവറിൽ ചെയ്താലും കുഴപ്പമില്ല. പിന്നെ അതുപോലെ വെളിച്ചെണ്ണ എന്തോ എനിക്കറിയില്ല, വെളിച്ചെണ്ണ ഒരിക്കൽ ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് ഇല്ല. അപ്പോൾ സാധാരണ ഇതിപ്പോൾ വെളുത്തുള്ളിയാണ് കേട്ടോ, ഇത് ചതയ്ക്കണം. 2 വെളുത്തുള്ളി ഫുള്ളുണ്ട് ഈ ഒരു കൈപ്പയ്ക്കയ്ക്ക്. ഇതിലൊരു 1 കിലോ കൈപ്പയ്ക്ക നുറുക്കിയതുണ്ടാവും. 1 കിലോ, 1 കിലോ നല്ലോണം ഉണ്ട്. സാധാരണ ഞാൻ കൈപ്പയ്ക്കയും വെളുത്തുള്ളിയും കൂടി ഒപ്പാണ് വഴട്ടല്. ഇതിപ്പോ അതിൽ ഇത്തിരി വെള്ളം ഉള്ളതുകൊണ്ട് ഒന്ന് അതുകൊണ്ട് വറ്റിയിട്ട് വഴട്ടാന്ന് വിചാരിച്ചു. മഞ്ഞപ്പൊടി ഇടാറുണ്ട്, കളറിനായാലും ടേസ്റ്റിനായാലും വിഷം പോകാനായാലും. ഇതിലിപ്പോൾ വിഷമില്ല, എന്നാലും ബാക്കി രണ്ടും കിടന്നോട്ടെ, കളറും ടേസ്റ്റും. ഉപ്പും കൂടി നമുക്ക് ഒപ്പിടാം. ഉപ്പേരിയിലെ പോലെയല്ല, ഉപ്പിട്ടതാവുകൊണ്ട് അച്ചാറാവുകൊണ്ട് ഇത്തിരി കയറ്റിയിടാം ഉപ്പ്.
ആ വെളുത്തുള്ളി ചതക്കിയാണ്, മിക്സിയിൽ അടിക്കാറില്ല ഞാൻ, ചതക്കി തന്നെ ചെയ്യാനാ പതിവ് കേട്ടോ. അമ്മീമ്മലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ആ ഭാഗം എന്തോ അത് കണ്ടറിയില്ലേ, കഷ്ടം.
ഈ ഭാഗല്ലേ? ഈ ഭാഗല്ലേ? അറിയാം.
ആ അപ്പൊ ഒക്കെ മുഴുവനാവും, മുഴുവൻ കിട്ടണാവോ. കളയാണ്ട് ചതക്കി ഒതുക്കി ഒതുക്കിയിട്ട് ദേഷ്യപ്പെടണ്ട. അതാ പോയി പോയി. ആ നന്നായിണ്ട്.
ഇനി ബാക്കിയൊന്നുമില്ല.
ഞാൻ ചതക്കട്ടെ കേട്ടോ. ഇങ്ങോട്ട് കാട്ടാ, ഞാനാവാം.
ഇങ്ങനെ തെറിച്ചു പോകുന്നു.
ഇങ്ങോട്ട് നീക്കി വെക്കും ഇത്രയും.
ഞാൻ തോറ്റി.
ഇങ്ങനെയാണ് കളയാണ്ട് ചതക്കുക കേട്ടോ.
ഇതന്നെ ഞാനും ചെയ്തേ.
ആ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഒതുക്കി പിടിച്ചാ പോയി, ചിലപ്പോ പോകുന്നാലും. കണ്ടോ, പോയില്ലേ പോയില്ലേ. മിക്സിയിലിട്ട് ചതച്ചാ എന്താ അറിയോ, അത് ഒന്നാമത് കൂടുതലങ്ങോട്ട് പൊടിയും, അത്ര വേണ്ട. അങ്ങനെ ഒരുവിധമൊക്കെ ചതഞ്ഞു. ഞാന് അന്ന് പണ്ടല്ല കേട്ടോ, ഞാൻ ദുബായി പോയപ്പോഴേ അവിടെ എന്താ ഗ്ലോബൽ വില്ലേജിൽ പോയി. എന്നിട്ട് ആഫ്രിക്കക്കാരുടെ ഒരു എന്താ പറയാ സംഭവം, ഒരു എന്തായാലും പറയാ ആഫ്രിക്കക്കാരുടെ ചതക്കണ മെഷീനല്ല, ആഫ്രിക്കക്കാരുടെ ഒരു സ്റ്റാളുണ്ട്.
ചതക്കണ മെഷീൻ.
സ്റ്റാളെന്നല്ല, വേറെ എന്തോ പറയും, അത് പേര് കിട്ടുന്നില്ല. എന്തായാലും അതില് ഇങ്ങനെ ചതക്കണ സാധനം നല്ല വലുത് കണ്ടു, നല്ല രസമുണ്ട്. പക്ഷെ ബഷീറേട്ടൻ വാങ്ങാൻ സമ്മതിച്ചില്ല, നല്ല പൈസയാണ്, മിണ്ടാണ്ടാണ് പോരും പറഞ്ഞു, കൂട്ടാക്കിയില്ല. ഇതിപ്പോ അതിലേക്കുള്ള പുളിയാണ്. ഒരു ചുട്ടി കാണിച്ചുതരാം. ഒരു വലിയ നെല്ലിക്കട അത്ര പുളിഞ്ഞ വേണം കേട്ടോ. ഈ പുളിഞ്ഞ ശരിക്കും വെള്ളത്തിലിട്ടിട്ട് വെള്ളം തളിച്ചാൽ മതി. പക്ഷെ ഓൾറെഡി അതിൽ നല്ല വെള്ളമുള്ള കാരണം ഇത് ഡ്രൈ ആയിട്ടിരിക്കണം, എന്നാൽ തന്നെ നന്നാവുള്ളൂ. പുളിഞ്ഞ എടുത്താൽ അപ്പോൾ വായിൽ വെള്ളം വരും. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാ വെച്ചാൽ ഒന്നിങ്ങനെ അങ്ങട് മിക്സിയിലൊന്നാണ്ട് പുളിഞ്ഞാണ്ട് ഉടച്ചിട്ട് പൊടിഞ്ഞു. അത് ഞാൻ ഇതിലിടുകയാണ്. അത് ആ കയ്പയ്ക്ക് പിടിക്കണം പുളി. ഇതിൻ്റെ ഈ എന്താ പറയുക, പുളിഞ്ഞയുടെ പേസ്റ്റ് കിട്ടും കേട്ടോ. എന്താ പറയുക, ടാമറിൻ്റെ പേസ്റ്റ് ചേർത്താലും മതി. അതിലൊക്കെ എന്തൊക്കെയാ ശരി. ആ പുളിയൊക്കെ എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് ചേർന്നു, വെള്ളം ഒരുവിധമൊക്കെ വറ്റി. ഇനിയും ഡ്രൈ ആവണം കേട്ടോ അത്. അപ്പോഴേക്കും നമുക്ക് ഇനി ഇവിടെ ചതച്ച് വെച്ച വെളുത്തുള്ളി കൂട്ടാം. സാധാരണ ഇപ്പൊ ഇത് നുറുക്കിയിട്ടിപ്പോ ഈ ഒരു പാകത്തിലാണ് ഉണ്ടാവുക. അപ്പൊ അതിന് ഫ്രീസർ വെച്ചിട്ട് ആ ഐസും വെള്ളം ഒക്കെ കൂടി ഇതായിട്ടാ.
ഇപ്പോൾ ഒക്കെ നല്ല ഡ്രൈ ആയി. ഇടയിൽ ഓരോരുത്തരിങ്ങനെ വെള്ളം മായാണ്ട് കിടക്കുന്നുണ്ട്. അതൊക്കെ കണ്ടാ വെള്ളം. ഇത് കയ്പയ്ക്ക് ഞാൻ ഇത് വാങ്ങി വെക്കുകയാണ്, മുളക്. അപ്പോൾ ഈ മുളക് കുറച്ച്, ഇത് എരിവുള്ള ചുവന്ന മുളക് കേട്ടോ. അതൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് പൊടിച്ചു കൂട്ടാനാണ്. പൊടിച്ചിട്ട് വെച്ചാൽ ചതച്ചു കൂട്ടാം, ക്രഷ്ഡ് ആയണ്ണത്. ഇത് മാറ്റി വെക്കാം, ഇത് പൊടിക്കാം. വീണ്ടും ഞാനിത് ഇങ്ങനെ വെച്ചിട്ട് മുളക് പൊടി മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് കാശ്മീരി മുളക് പൊടിയാണ്, നമ്മുടെ സൈസ് മനോജേട്ടൻ തന്ന മുളക് പൊടിയാണ്, സൈസ് കറി പൗഡറിൻ്റെ. കുറച്ചും കൂടി എണ്ണ വേണം, എണ്ണ നല്ലോണം വേണ്ട ഒരു ഉപ്പിട്ടതാണ് കേട്ടോ. ഇത് കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ ഇതിൽ നമ്മുടെ എരിവുള്ള മുളക് ചതച്ചു കൂട്ടാൻ എടുത്തത്. മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാലും ഒന്ന് ചൂടാവണം കേട്ടോ. ഇതാണ് നമ്മുടെ, അപ്പം നല്ല എരിയാവും കേട്ടോ. കുറച്ചും കൂടി എണ്ണ വേണ്ടെങ്കിൽ വേണ്ട, അങ്ങനെ മതി. പക്ഷേ എണ്ണ നല്ലോണം ആയാലാണ് ഇതിന് നല്ല സ്വാദ്. കായത്തിൻ്റെ സ്വാദ് നല്ലോണം വേണം. കുറച്ചും കൂടെ എണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. കുറച്ചു നേരം അങ്ങനെ കത്തിക്കാണ്ട് കളപ്പുറത്ത് ഇങ്ങനെ ഇരിക്കണം. കഴിഞ്ഞു, പണി കഴിഞ്ഞു. അപ്പോൾ റെഡിയായി. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.